ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മൾ ഈ സീരിയലിൻ്റെ റിവ്യൂ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂസും നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെ ആട്ടോ. അപ്പോൾ ചാരു അമ്മാവൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അമ്മാവനോട് ചോദിക്കുകയാണ്, മാമ, മാമൻ എന്നെ ഇതുപോലെ സ്നേഹിക്കാനും മാത്രം ഞാൻ എന്താ മാമ മാമനോട് ചെയ്തത്? മാമൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത് കൊണ്ട് മാമന് വല്ല സമാധാനമുണ്ടോ? ഇവിടെയൊന്നില്ല അവിടൊന്നുമില്ല. എന്തിനാ മാമ? എടി, ഞാൻ നിന്നിങ്ങനെ ചേർത്ത് പിടിക്കുമുണ്ടല്ലോ മോളെ, നിൻ്റെ അമ്മയുടെ ആത്മാവ് സമാധാനിക്കുന്നുണ്ടെന്ന് ഒരു തോന്നൽ. അത് മതി, അത് മതി എനിക്ക്. എന്തായാലും മോള് പൊയ്ക്കോ. മോളിനി ഇവിടെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മോളുടെ അച്ഛൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അയാൾ എന്ത് പറയാനാ മാമ, അയാൾ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ മാമനെ കാണാൻ വരും എന്ന് പറയാട്ടോ. അങ്ങനെ ചാരു തിരിച്ചു പോരുകയാണ്. പക്ഷേ ഇത് ചാരുവിൻ്റെ അച്ഛൻ കണ്ടിട്ടുണ്ട്. അപ്പം അച്ഛനാണെങ്കിൽ ആ വഴി പോകുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. എന്തായാലും അയാൾ കലി പൂണ്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കുറേ സ്ത്രീകൾ ചാരുവിൻ്റെ ആ പാടത്ത് തന്നെ പണിയെടുക്കുന്ന സ്ത്രീകളാണ് ചാരു വിൽക്കാൻ വെച്ചിരുന്ന തുണികളുമായിട്ട് പോകുന്നത് കാണുന്നത്. അപ്പം അയാൾ ചോദിക്കുകയാണ്, അല്ല ബാലമാഷിന് പഠിപ്പിക്കലൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ ദേ തുണിക്കച്ചവടം തുടങ്ങിയോ? ഏയ്, ബാലമാഷ് തുണിക്കച്ചവടം തുടങ്ങിയതൊന്നുമല്ല, ഇത് ഞങ്ങൾക്ക് അദ്ദേഹം സന്തോഷമായിട്ട് സമ്മാനമായിട്ട് തന്നതാ. ആ ഒരു സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വീട്ടിലേക്ക് കയറി പോരാട്ടോ. ഈ ക്രൂരനായിട്ടുള്ള അച്ഛൻ ചാരുവിനെ കാത്തു തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ചാരു വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും പറയാണ്, അല്ല നീ തുണിക്കച്ചവടം എന്ന് പറഞ്ഞ് രാവിലെ കെട്ടിയൊരുങ്ങി പോകുന്നത് കണ്ടല്ലോ, എന്താടി നിനക്ക് പുതിയ ഇടപാട്? അപ്പോഴേക്കും രണ്ടാനമ്മ വരികയാണ്. ആ പല ഇടപാടുകളും ഉണ്ടാവും, പല കച്ചവടങ്ങളും ഉണ്ടാവും, അതൊക്കെ നമുക്കറിയാൻ പറ്റുമോ? തന്ത ഒന്ന് പറഞ്ഞു കൊടുത്തേക്കും. എന്തായാലും ഈ വീട്ടിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്താന്ന് ഇവള് കരുതുന്നുണ്ടെങ്കിൽ നടക്കില്ലാന്ന്. നീ എന്തിനാടി ആ ബാലൻ്റെ അടുത്തേക്ക് പോയത്? നിനക്ക് വല്ല ദുരുദ്ദേശവും ഉണ്ടോടി ഒരുങ്ങിക്കെട്ടി അവൻ്റെ അടുത്തേക്ക് പോകുന്നതിന്? അങ്ങനെ വളരെ കച്ചറയായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരുവിന് ദേഷ്യം വരികയാണ്. ചാരു പറയാണ്, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മാവനെ കാണുന്നത്. ഞാൻ എൻ്റെ അമ്മാവനെ കാണാൻ പോകും, അത് നിങ്ങളല്ല ആര് തടഞ്ഞാലും പോകും. ഇന്നോളം ഞാൻ നിങ്ങളെ എൻ്റെ അച്ഛനായിട്ട് കണക്കാക്കിയിട്ടില്ല, ഇനി ഒരിക്കലും അങ്ങോട്ട് കണക്കാക്കിയില്ല. എൻ്റെ മാമനാ ഇന്നോളം എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചിരിക്കുന്നത്. ഇനിയും എൻ്റെ മാമനെ ഞാൻ കാണും. പിന്നെ ജന്മം തന്നതുകൊണ്ട് മാത്രം അച്ഛനാവില്ല, അതിന് യോഗ്യതയും കൂടെ വേണമെന്ന് പറയാണ്.
ഇത് കേട്ടതും ആ പ്രാന്ത് പിടിച്ച മനുഷ്യൻ എടി ഇങ്ങോട്ട് വാടീന്നും പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ച് നമ്മുടെ ചാരുവിനെ ഇറക്കാണ്. ചാരുവിനെ പിടിച്ച് വലിച്ച് ഗേറ്റിന് പുറത്തേക്കിട്ട് ഗേറ്റ് അങ്ങ് അടക്കാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് അനിയത്തി ഓടി വരുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യില്ലേ അച്ഛാ? രണ്ടാനമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പം അനിയത്തി പറയുന്നുണ്ട്, അച്ഛാ ഇങ്ങനെയൊക്കെ ചെയ്യല്ലേ അച്ഛാ, ചേച്ചി അച്ഛാ, ചേച്ചി പുറത്തച്ഛാ, ഒന്ന് തുറക്കച്ഛാ, ഒന്ന് തുറക്കച്ഛാ എന്നൊക്കെ ഒത്തിരി പറയുന്നുണ്ടെങ്കിലും അയാളെ കേട്ട ഭാവം നടിക്കുന്നില്ല. അനിയത്തിയെ പിടിച്ച് ഒരു റൂമിലാക്കി പൂട്ടുകയാണ്. എന്നിട്ട് രണ്ടാനമ്മയോട് പറയുകയാണ്, ഞാൻ പറയുന്നത് വരെ ഈ വാതിൽ നീ തുറന്നു പോകരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാവം ചാരു വഴിയിൽ നിന്നുകൊണ്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഫ്ലാഷ് ബാക്ക് പറയുന്നത്, എന്താണ് ചാരുവിൻ്റെ അമ്മയ്ക്ക് പറ്റിയത് എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ചാരുവിൻ്റെ അമ്മ ചാരുവിനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ചാരുവിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ചാരുവിൻ്റെ അമ്മ പൊട്ടോടിക്കുന്നതും സ്കൂൾ വിട്ട് വന്ന് പഠിപ്പിക്കുന്നതും ഭക്ഷണം വാരി കൊടുക്കുന്നതും അച്ഛൻ കുടിച്ചിട്ട് കയറി വരുന്നതുമായിട്ടുള്ള എല്ലാ ഓർമ്മകളും ചാരുവിൻ്റെ മനസ്സിലേക്ക് കയറി വരികയാണ്. അത്രയും വൃത്തികെട്ട ഒരച്ഛനാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം അമ്മയാണെങ്കിൽ നല്ല മഴയുള്ളൊരു ദിവസമാണ്. പടിപ്പുര അടയ്ക്കാനായിട്ട് ചെന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലേക്ക്, അതായത് ഇപ്പോഴത്തെ രണ്ടാനമ്മയുടെ വീട്ടിലേക്ക് അച്ഛൻ കയറി പോകുന്നത് ചാരുവിൻ്റെ അമ്മ കാണുകയാണ്. അതോടുകൂടി അവർക്കിടയിൽ ഒരു രഹസ്യബന്ധമുണ്ടെന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അമ്മ അച്ഛൻ വരാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. അല്ല, ഇന്നലെ നിങ്ങൾ എവിടെയായിരുന്നു? ഞാൻ ചന്ദനക്കുടം കാണാൻ വേണ്ടി പോയതാന്ന് പറയാണ്. അപ്പോഴേക്കും ചാരുവിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എന്നിട്ട് കണ്ടോ? നീ എന്താടി ഒരുമാതിരി മറ്റിടത്തെ വർത്താനം പറയുന്നത്? മറ്റിടത്തെ വർത്താനം പറയുന്നതെന്നോ? നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുമോളുമായിട്ട് എന്തിടപാടാ ഉള്ളത്? ഞാൻ ഇന്നലെ നിങ്ങൾ അവളുടെ വീട്ടിൽ പതുങ്ങി കയറി ചെല്ലുന്നത് കണ്ടു. നിങ്ങൾക്കിടയിൽ രഹസ്യബന്ധമാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അച്ഛൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിലേ നന്നായി പോയി. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കൂടി. അതൊന്നും ചോദ്യം ചെയ്യാനായിട്ട് നിനക്കർഹതയില്ല. പറ്റുമെങ്കിൽ നീ എൻ്റെ കൂടെ ജീവിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, നിങ്ങൾ കെട്ടിയ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് വരെ ഞാൻ ചോദ്യം ചെയ്യുമെന്ന് പറയുമ്പോൾ അച്ഛൻ പിടിച്ചൊരു തള്ളു കൊടുക്കുകയാണ് കേട്ടോ. അയാളെ അച്ഛാന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്നേ എനിക്ക് പറയാനായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ തള്ളുകയാണ്. അങ്ങനെ അമ്മ തള്ളി ഭിത്തിയിൽ ചെന്ന് തലയടിക്കുമ്പോഴത്തേക്കും ബോധം പോവാണ് കേട്ടോ. ബോധം പോയെന്ന് മനസ്സിലാക്കിയ ഈ ദുഷ്ടൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? അമ്മയെ ഒരു കയറിൽ കെട്ടി തൂക്കാണ്. ഇത് കണ്ടു നിൽക്കാൻ മാത്രമേ പാവം കുഞ്ഞായിട്ടുള്ള ചാരുവിന് സാധിച്ചുള്ളൂ. അത് ചാരുവിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. എന്തായാലും അമ്മയുടെ കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് ആൾക്കാരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് അഭിനയത്തിന് യാതൊരു കുറവും ചാരുവിൻ്റെ അച്ഛൻ വരുത്തുന്നില്ല. എടി, നിനക്കങ്ങ് പോവാനേ തോന്നിയുള്ളൂ, നീ പോയി. പക്ഷെ ഞാൻ ഈ പെൺകൊച്ചിനെയും കൊണ്ട് എന്ത് ചെയ്യൂടി എന്നൊക്കെ പറയാണ്. എന്നിട്ട് ആൾക്കാരോട് പറയാ, ഞാൻ എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയിരുന്നതാ, നിങ്ങൾക്കൊക്കെ അറിയില്ലേ? അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാരെപ്പോഴും അങ്ങനെയാണല്ലോ, രണ്ട് പക്ഷവും പറയും. അപ്പം നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി അച്ഛൻ തകർപ്പൻ അഭിനയം കാഴ്ചവെക്കുകയാണ്. ഇനി ഞാൻ എന്ത് ചെയ്യൂ, കൈക്കുഞ്ഞിനെയും കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂ, എന്നൊക്കെ ചോദിച്ചു ഒരുപാട് അങ്ങ് അഭിനയിച്ച് കൂട്ടുകയാണ്. ഈ സമയത്താണ് ബാലൻ മാമൻ അമ്മയെ കാണാൻ വേണ്ടി വരുന്നത്. ഇത് കാണുന്ന അയാൾ പറയാണ്, ഹാ, എൻ്റെ ഭാര്യയെ കൊന്നത് ഇവൻ ഒറ്റൊരുത്തനാണ്, ഇവനിവൻ്റെ പെങ്ങളെ കാണാൻ വന്നിരിക്കുന്നു, നാണുണ്ടോടാ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അങ്ങനെ ബാലമാമനാകെ തകർന്നു പോവാണ്. കൊച്ചാണെങ്കിൽ ബാലമാമനെ കണ്ടതും അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് ബാലമാമൻ പറയാണ്, പോലീസിനെ ഞാൻ അറിയിച്ചിട്ടുണ്ടെന്ന്. കുറച്ച് സമയത്തിനുള്ളിൽ പോലീസും വരികയാണ്. പോലീസ് വന്നതിന് ശേഷം ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇവനൊരു കള്ള ലക്ഷണമൊക്കെ കാണിക്കുകയാണ്. ആര്? ഈ ചാരുവിൻ്റെ അച്ഛൻ. അപ്പോൾ കൊച്ചിനോട് ചോദിച്ച എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ബാലമാമൻ പറയുമ്പോൾ പോലീസ് കൊച്ചിനോട് ചോദിക്കുകയാണ്, അല്ല മോളെ എന്താ നടന്നത്, മോളുടെ അമ്മ എങ്ങനെയാ മരിച്ചതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അച്ഛൻ കെട്ടിത്തൂക്കുന്നത് ഞാൻ കണ്ടതാണെന്ന് കൊച്ചും പറയാണ് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ദുഷ്ടൻ അങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പുറത്തെ വീട്ടിലെ ആ സ്ത്രീ ഉണ്ടല്ലോ, കുഞ്ഞുമോള്, ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ഇളയമ്മയായിട്ടുള്ള പെൺകുട്ടി, സ്ത്രീ, അവരെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മയെ ഇല്ലാതാക്കിയത്. എന്തായാലും അങ്ങനെ പറഞ്ഞതും പോലീസ് ഇയാളെ പിടിച്ചുകൊണ്ട് പോവാണ്. അപ്പം ഇയാൾ പറയാണ്, ഇല്ല, ഇവൻ ചുമ്മാ കളിക്കുന്ന നാടകമാണ്, ഇവൻ എൻ്റെ പ്രതികാരം വീട്ടുകയാണ്, പഴയ പ്രതികാരം വീട്ടുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ വെല്ലുവിളിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ പോലീസ് തൂക്കിയെടുത്തുകൊണ്ട് ഈ കള്ളനെ കൊണ്ടുപോകുന്നുണ്ട്. കള്ളൻ എന്ന് വെച്ചാൽ ചാരുവിൻ്റെ അച്ഛൻ, വില്ലനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ ഫ്ലാഷ് ബാക്കൊക്കെ കൊച്ചിങ്ങനെ ഓർക്കാണ്. അതിനുശേഷം കുറച്ച് കാലത്തേക്ക്, കുറച്ച് കാലമല്ല, 8 വർഷത്തേക്ക് ബാലമാമയുടെ വീട്ടിലേക്ക് ആണ് ഈ കുഞ്ഞ് വളർന്നത്. ആ കാലയളവിൽ ബാലമാമയുടെ ഭാര്യയായിട്ടുള്ള ഹേമ മറ്റു കുട്ടികൾക്കൊക്കെ, അവർക്കൊരു 4 കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കും, ഈ കൊച്ചിന് മാത്രം ഭക്ഷണം കൊടുക്കൂല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കൊച്ച് മാത്രം പാത്രമൊക്കെ കഴുകുന്നു, ബാക്കി എല്ലാ കുട്ടികളും ഭക്ഷണം കഴിക്കുന്നു. ഇതും കണ്ടുകൊണ്ട് ബാലമാമ വരികയാണ്. ബാലമാമൻ വന്നതും ഭാര്യയോട് ചോദിക്കുകയാണ്, എടി ഹേമേ, നിനക്ക് കണ്ണീ ചോരാന്ന് പറയുന്നുണ്ടോ? നീ 4 പെറ്റതല്ലേടി, 4 കുട്ടികൾ നിനക്കും ഉണ്ടല്ലോ, നിനക്ക് അവരുടെ കൂടെ ഈ കുഞ്ഞിനും കൂടെ ഭക്ഷണം കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഹേമ പറയുകയാണ്, എനിക്ക് കണ്ണി കണ്ടവളുമാർ പെറ്റിട്ട് പോവും, അതിനെയൊന്നും നോക്കലല്ല എൻ്റെ ജോലി. അതുപോലെ കണ്ണി കണ്ടിടത്തുനിന്ന് വലിഞ്ഞേറി വന്നിരിക്കുന്ന സാധനങ്ങൾ നോക്കാനായിട്ടല്ല എൻ്റെ അച്ഛൻ എന്നോട് കെട്ടിച്ചു വിട്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ഇവള്, എന്തായാലും രണ്ടും കൂടി നടക്കില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേരെ വലിച്ചെടുത്തുകൊണ്ട് ഈ സ്ത്രീ വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഏറ്റവും ഇളയ മോൻ മാത്രം ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ്. എങ്കിൽ പിന്നെ നീ വരണ്ടടാ, ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള പിള്ളേരെയും കൊണ്ട് ഈ അമ്മ പോവാണ്. ബാക്കിയുള്ള 3 പിള്ളേരെയും കൊണ്ട്. ആകാശ് മാത്രമാണ് അച്ഛൻ്റെയും അതുപോലെ തന്നെ ചാരുവിൻ്റെയും കൂടെ ഉണ്ടായത്. പിന്നീട് ആ 8 വർഷക്കാലം അങ്ങനെ ആയിരുന്നു. പിന്നെ ചാരുവിൻ്റെ അച്ഛൻ വന്ന് ചാരുവിനെ കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷമാണ് തിരിച്ച് ഹേമ വരുന്നത്. ഇതെല്ലാം തന്നെ ആ പെരുമഴയത്ത്, പെരുമഴയുണ്ട് കേട്ടോ അപ്പോൾ, ആ പെരുമഴയത്ത് പുറത്ത് നിന്നുകൊണ്ട് പാവം ചാരു ഓർക്കാണ്. ചാരുവിന് സങ്കടം സഹിക്കാൻ പറ്റാത്ത പോലെ ചാരു കരയാണ്. ഇതിനിടയിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാനായിട്ട് വിട്ടുപോയി.
ബാലമാമൻ്റെ കൂട്ടുകാരൻ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട് ബാലമാമനോട്, ഇത്രയധികം പെങ്ങളുടെ മോളെ സ്നേഹിക്കുന്ന താങ്കൾക്ക് പെങ്ങളുടെ മകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നൂടെയെന്ന്, തങ്ങളുടെ ഏതെങ്കിലും ഒരു മോനെ വിവാഹം കഴിപ്പിച്ച് കൂട്ടിക്കൊണ്ടു വന്നൂടെ, അപ്പോൾ കണ്ണിൻ്റെ മുന്നിൽ പെങ്ങളുടെ മോളെ കാണാലോ എന്ന് പറയുമ്പോൾ ബാലമാമൻ പറയുന്നുണ്ട്, എന്തായാലും ഹേമയ്ക്ക് ഇവളെ കണ്ണെടുത്താൽ കണ്ടൂടാ, ഇവളുടെ അച്ഛൻ ജയിലിലായിരുന്ന 8 വർഷക്കാലം കുട്ടി എൻ്റെ കൂടെ ആയിരുന്നല്ലോ, അപ്പോൾ വഴക്കിട്ട് ഹേമ പോയതാ, അതിനുശേഷം ഇവൾ പോയതിന് ശേഷമാണ് ഹേമ തിരിച്ചു വന്നത്. ഒരിക്കലും ഹേമ ഇവളെ അംഗീകരിക്കില്ല. അങ്ങനെ ഞാൻ എൻ്റെ മകനെ കെട്ടിച്ച് അവളെ അവിടെ കൊണ്ടുവരുവാണെങ്കിൽ തീർച്ചയായിട്ടും അവളുടെ വീട്ടിൽ അനുഭവിക്കുന്നേക്കാളും കൂടുതൽ പീഡനം അവൾക്ക് അവിടെ വന്നാൽ അനുഭവിക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ആദ്യത്തെ 1 2 3 4 ദിവസമൊക്കെ നമുക്ക് ഒരു ആൾക്കാരുടെ പേരൊക്കെ പറയുമ്പോൾ ഒരു പിടുത്തമുണ്ടാവും. കാരണം ആ പേരൊക്കെ ഒന്ന് ശരിയായിട്ട് വരണമല്ലോ. നമ്മളൊന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് എല്ലാവരും ഇങ്ങനെ ഓർമ്മയിൽ വരുള്ളൂ. കഥകളൊക്കെ ഒന്ന് ഓർമ്മയിൽ വരണമെങ്കിൽ 2-3 ദിവസം കഴിയണം കേട്ടോ. അപ്പോൾ അതുവരെ റിവ്യൂ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചേർച്ചക്കേടൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാണാം, മറ്റൊരു റിവ്യൂവുമായിട്ട് വരാം. അതുവരെ ടാറ്റാ.